നാളെ ശ്രീ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ രാജ്യതലസ്ഥാനത്ത് നടത്തുന്ന സമരം സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഐതിഹാസികമായ ഒരു ഏടാകും എന്ന കാര്യത്തിൽ സംശയമില്ല ഈ ഐതിഹാസികമായ കേരളത്തിൻ്റെ സമരത്തിന് ഡി വൈ എഫ് ഐ അഖിലേന്ത്യാ കമ്മിറ്റി എല്ലാ തരത്തിലുള്ള പിന്തുണയും പ്രഖ്യാപിക്കുകയാണ് ഡൽഹിയിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഡൽഹിയിലേക്ക് എത്തിച്ചേരാൻ കഴിയുന്ന ഡി മറ്റു പ്രവർത്തകരും നേതാക്കളുമെല്ലാം ഈ ഐതിഹാസികമായ സമരത്തിൻ്റെ ഭാഗമാകും യഥാർത്ഥത്തിൽ രാജ്യം ഭരിക്കുന്ന സർക്കാർ ചരിത്രത്തിലൊരിക്കലുമില്ലാത്ത വിധം ഫെഡറൽ പ്രിൻസിപ്പിൾസിനു നേരെ തത്വങ്ങൾക്കു നേരെ കടന്നാക്രമണം നടത്തുകയാണ് അതിൽ ഫിസിക്കൽ ഫെഡറലിസം വല്ലാതെ ചോദ്യം ചെയ്യപ്പെടുന്ന കാലം കേരളത്തിന് ഒരിഞ്ചു മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അധികാരത്തിലിരുന്ന ഗവൺമെൻറ്റിനെ തേടി എല്ലാ അർത്ഥത്തിലും കേന്ദ്ര ഏജൻസികൾ പറന്നിറങ്ങി വലിയ വിവാദ പരിസരമുണ്ടാക്കി സാധാരണഗതിയിൽ ഓൾട്ടർനേറ്റീവ് ഗവൺമെൻറ്റുകളാണ് കേരളത്തിൽ ഉണ്ടാവുക ഒരു തവണ എൽ ഡി എഫെങ്കിൽ മറ്റൊരു തവണ യു ഡി എഫ് ആണ് ആ ചരിത്രവും അട്ടിമറിച്ചുകൊണ്ട് വലിയ ഭൂരിപക്ഷത്തോടെ ജനങ്ങൾ ഇടതുപക്ഷത്തെ വിജയിപ്പിച്ചു അതിനു കാരണമായത് പ്രകടന പത്രികയിൽ കൊടുത്ത ഉറപ്പ് അണുകിടമാറാതെ അത് നിർവഹിച്ചു കൊടുത്തു വികസനവും ക്ഷേമത്തിൽ ഊന്നി ഗവൺമെൻറ് മുൻപോട്ട് പോയി പറഞ്ഞ പാലിച്ചു രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേക്ക് തനിടയായ പശ്ചാത്തലം അതാണ് ഗവൺമെൻറ്റിലുള്ള വിശ്വാസം ജനങ്ങളിൽ വർദ്ധിച്ചു ആ വിശ്വാസം ഇടിക്കാൻ ആർ എസ് രാഷ്ട്രീയ നിർദ്ദേശത്തോടെ ഉപദേശത്തോടുകൂടി ഈ ബി ജെ പി ഗവൺമെൻറ് കേരളം പിടിക്കാനുള്ള ആർ എസ് എസ് നീക്കത്തിന് ഈ ജനപ്രിയത ഒരു തടസ്സമാണ് അതുകൊണ്ട് ആ ജനപ്രിയതയെ ഇല്ലാതാക്കണം വികസനവും ക്ഷേമവും നടക്കരുത് വാക്കുപാലിക്കാൻ കഴിയാത്തൊരു സർക്കാരായി ഇത് മാറണം ഈ ഒരു രാഷ്ട്രീയ കൂടി ഒരു സംസ്ഥാനത്തിന് അവകാശപ്പെട്ട എല്ലാ ധനകാര്യ അവകാശങ്ങൾക്ക് മേലും കേന്ദ്ര സർക്കാർ വലിയ ബുൾഡോസിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ പശ്ചാത്തലത്തിലാണ് കേരളം കേരളത്തിൻ്റെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിച്ച് പൊരുതാനിറങ്ങുന്നത് വളരെ മാതൃകാപരമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെ ഔദ്യോഗികമായി മീറ്റ് ചെയ്യുന്നു പ്രതിപക്ഷ ഉപനേതാവിൻ്റെ സഹായം അഭ്യർത്ഥിക്കുന്നു കേരളം ഒറ്റക്കെട്ടായി ഈ പ്രതിസന്ധി അതിജീവിക്കാനുള്ള കേന്ദ്ര ഗവൺമെൻ്റ് നയത്തിനെതിരായ പോരാട്ടത്തിൽ നിൽക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു അത് ജനാധിപത്യത്തിലെ ഏറ്റവും മനോഹരമായ ഔന്നത്യമുള്ള ഒരു നീക്കമായിരുന്നു പക്ഷേ ആ നീക്കത്തിന് നേരെ മുഖം തിരിക്കുകയായിരുന്നു ദൗർഭാഗ്യവശാൽ കേരളത്തിലെ പ്രതിപക്ഷം ചെയ്തത് കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിലെ കോൺഗ്രസ് ശ്രീ വി ഡി സതീശന്റെ നേതൃത്വത്തിൽ ഒരു വലിയ വിഭാഗം കോൺഗ്രസുകാർ ബി ജെ പിയുടെ തടവറയിലാണ് അവർ ബി ജെ പിയുടെ തടവറയിലാണ് ബി ജെ പി ആണ് അവരുടെ നീക്കങ്ങൾ നിർണയിച്ചു കൊടുക്കുന്നത് തീരുമാനിച്ചു കൊടുക്കുന്നത് രാവിലെ ഉണർന്നാൽ എത്ര മണിക്ക് ഭക്ഷണം കഴിക്കണം എന്തു പറയണം എപ്പോൾ ഉറങ്ങണം എപ്പോൾ ബാത്റൂമിൽ പോകണം വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കളെ ഡിക്റ്റേറ്റ് ചെയ്യുന്നത് നിർദ്ദേശിക്കുന്നത് ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും നേതാക്കളാണ് ആ വിട്ട് മാറാൻ കോൺഗ്രസ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകണം യാതൊരു സംശയവും വേണ്ട ഈ ഡൽഹി സമരത്തെ ഈ ചരിത്രപരമായ സമരത്തിനെ ഒറ്റ കൊടുക്കുന്ന കോൺഗ്രസ് കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് കൂടുതൽ ഒറ്റപ്പെടും എനിക്ക് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളോട് ചോദിക്കാനുള്ളത് ഇന്ന് രാജ്യ കർണാടകയിൽ നിന്നുള്ള മുഖ്യമന്ത്രിയും ഭരണ നേതൃത്വമാകുന്ന സമരത്തിലാണ് കോൺഗ്രസ് ഭരിക്കുന്ന ഗവൺമെൻറ്റാണ് കർണാടക കണ്ടു പഠിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് തയ്യാറാകണം എന്തുകൊണ്ടാണ് ആ സമരം കേരളത്തിലെ കോൺഗ്രസിൻ്റെ കൂടി കണ്ണു തുറപ്പിക്കാൻ ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ് ഇതുകൊണ്ടെങ്കിലും കണ്ണു തുറക്ക് ഇതുകൊണ്ടെങ്കിലും പഠിക്ക് എങ്ങനെയാണ് കേരള കർണാടകയിലെ സമരത്തെ കോൺഗ്രസ് തള്ളിപ്പറയുമോ കേരളം അതിജീവനത്തിന് വേണ്ടി ഡൽഹിയിൽ വന്ന് നടത്തുന്ന സമരത്തെ നിങ്ങൾ തള്ളിപ്പറയുന്നു ഒറ്റ കൊടുക്കുന്നു പുറകിൽ നിന്ന് കുത്തുന്നു ബി വേണ്ടി എന്നാൽ നിങ്ങൾ ഭരിക്കുന്ന കർണാടക ഡൽഹിയിൽ വന്ന് സമരം ചെയ്യുന്നു നിങ്ങൾ അതിനെ എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത് അപ്പോൾ കേരളത്തിലെ കോൺഗ്രസ് കൂടുതൽ എക്സ്പോസ് ചെയ്യപ്പെടുകയാണ് ഈ കഴിഞ്ഞ മണിക്കൂറുകളിൽ കണ്ടത് കേരളം നടത്തുന്ന അതിജീവനത്തിനായുള്ള നിലനിൽപ്പിനായുള്ള ഈ വലിയ പോരാട്ടം ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും കേരളത്തിൻ്റെ ആകെ പിന്തുണയും ഉണ്ടാകും രാജ്യത്തെ യുവതിയുവാക്കളുടെ ഡി വൈ എഫ്ഐയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള പിന്തുണയും പിന്തുണ ഞാൻ പറയുകയാണ്